നമസ്കാരം. kolkatta യിലെ PG ഡോക്ടറുടെ ബലാത്സംഗ കൊലപാതകത്തിൽ കുറ്റവാളിയെ രക്ഷിക്കാൻ ശ്രമിച്ചുവെന്ന രാഹുലിന്റെ പരാമർശത്തിന് മറുപടിയുമായി തൃണമൂൽ കോൺഗ്രസ് എത്തി. മുഡ കുംഭകോണത്തിൽ ആരോപണ വിധേയനായ sidharamayyaയോട് രാജിവെക്കാൻ ആവശ്യപ്പെടുമോ എന്ന ചോദ്യവുമായി തൃണമൂൽ നേതാവ് രംഗത്ത് വന്നതോടെ സംഭവത്തിൽ രാഷ്ട്രീയ വിവാദം മൂർച്ഛിച്ചു. കുറ്റവാളിയെ രക്ഷിക്കാൻ ആദ്യഘട്ടത്തിലുണ്ടായ ശ്രമങ്ങൾ ആശുപത്രിയുടെയും പ്രാദേശിക ഭരണകൂടത്തിന്റെയും നേർക്ക് സംശയമുണ്ടാക്കുന്നുവെന്ന് rahul gandhi പ്രതികരിച്ചിരുന്നു. ഇതിന് മറുപടിയായാണ് തൃണമൂൽ നേതാവ് കുനാൽ ഘോഷ് രംഗത്ത് വന്നത്. മമതാ സർക്കാർ എല്ലാ നടപടികളും എടുത്തിരുന്നുവെന്ന് പറഞ്ഞ കുനാൽ ഘോഷ് ഒരു ധാരണയുമില്ലാതെയാണ് rahul gandhi സംസാരിക്കുന്നതെന്നും അഴിമതി ആരോപണം നേരിടുന്ന sidharamayyaയോട് അങ്ങ് രാജിവെക്കാൻ ആവശ്യപ്പെടണമെന്നും അദ്ദേഹം ചോദിച്ചു. അതേസമയം അഴിമതി കേസിൽ കർണാടക മുഖ്യമന്ത്രി sidharamayyaയ്ക്ക് കുരുക്ക് മുറുകുകയാണ്. sidharamayyaയെ പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുമതി നൽകണമെന്ന ഗവർണറുടെ ഉത്തരവ് പരാതിക്കാരൻ ഹാജരാക്കും. അതിനിടെ മുഡ അഴിമതി കേസിൽ തന്നെ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള അനുമതി നിയമവിരുദ്ധമെന്ന് ചൂണ്ടിക്കാട്ടി sidharamayya ഇന്ന് തന്നെ ഹൈക്കോടതിയെ സമീപിക്കും. അതോടൊപ്പം RG car medical കോളേജിൽ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ PG ഡോക്ടറുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുള്ളത് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ്. മരിക്കുന്നതിന് മുൻപ് മർദ്ദനമേറ്റതായും ശരീരത്തിൽ ഗുരുതരമായ മുറിവുകൾ ഉണ്ടായതുമായാണ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. 14 മുറിവുകളാണ് യുവതിയുടെ ശരീരത്തിൽ ഉണ്ടായിരിക്കുന്നത്. തല, കവിൾ, ചുണ്ട്, മൂക്ക്, താടി, കഴുത്ത്, ഇടത് കൈ, ചുമൽ, കാൽമുട്ട്, കണങ്കാൽ, സ്വകാര്യ ഭാഗങ്ങൾ എന്നിവിടങ്ങളിലാണ് ഈ 14 മുറിവുകൾ കണ്ടെത്തിയത്. ശ്വാസം മുട്ടിയാണ് മരിച്ചതെന്ന് പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ലൈംഗികാതിക്രമം നടന്നതായും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമായി. ശ്വാസകോശത്തിൽ രക്തസ്രാവം ഉണ്ടായതായും ശരീരത്തിലെ മറ്റു ഭാഗങ്ങളിൽ രക്തം കട്ടയായതായും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. എല്ലുകൾ പൊട്ടിയതായെന്നും റിപ്പോർട്ടിൽ പറയുന്നില്ല. ഓഗസ്റ്റ് 9-നാണ് വനിതാ PG ഡോക്ടറെ RG car medical college ആശുപത്രിയിലെ സെമിനാർ ഹാളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്.